നടൻ റിയാസ് ഖാന്റെയും നടി ഉമയുടെയും മകന്റെ വിവാഹമിതാ എത്തി. ഷാരിഖിന് വധു മരിയ. താരങ്ങളുടെ ആശംസകൾ. ബാലേട്ടനിലെ വില്ലനായി അവതരിച്ച നടൻ റിയാസ് ഖാന്റെയും നടി ഉമ റിയാസ് ഖാന്റെയും മൂത്ത മകൻ ഷാരിഖ് ഹസൻ വിവാഹിതനാകുന്നു. മരിയ ജെന്നിഫറാണ് വധു. ഓഗസ്റ്റ് 8-നാണ് വിവാഹം. ഷാരിഖും മരിയയും ഏറെ നാളായി പ്രണയത്തിലായിരുന്നു. ഇപ്പോഴിതാ ഹൽദി ചടങ്ങുകൾ ആഘോഷമാക്കിയിരിക്കുകയാണ് റിയാസ് ഖാനും ഉമയും ബന്ധുക്കളും. ചടങ്ങിൽ നിന്നുള്ള വീഡിയോയും ചിത്രങ്ങളും ഇവർ പുറത്തുവിട്ടിട്ടുണ്ട്. ഡാൻസും പാട്ടുമായി ചടങ്ങ് ആഘോഷമാക്കുന്ന കുടുംബത്തെ വീഡിയോയിൽ കാണാം. വൈറലായ അടിച്ചുകേറി വാ എന്ന ഹിറ്റ് ഡയലോഗ് ഉൾപ്പെടുത്തിയ റാപ്പ് ഗാനത്തിന്റെ അകമ്പടിയോടെയാണ് വീഡിയോ. നിരവധി ആരാധകരാണ് ചിത്രങ്ങൾക്ക് കമന്റുമായി എത്തുന്നത്. താരങ്ങളും സന്തോഷം പങ്കുവെച്ചുകൊണ്ടെത്തുന്നുണ്ട്. നടനും tamil ബിഗ് ബോസ് താരവുമായ ഷാരിഖിന്റെ പുതിയ ചിത്രം അണിയറയിൽ ഒരുങ്ങുകയാണ്. 1992-ലായിരുന്നു റിയാസ് ഖാനും ഉമയും വിവാഹിതരായത്. ഷാരിഖിനെ കൂടാതെ സമർത്ഥ് എന്ന മകനും ദമ്പതികൾക്കുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.